Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡി എൽ എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഡി എൽ എഡ് കോഴ്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനമായിട്ട് ഡി എൽ എഡ് ലാംഗ്വേജ് വിഭാഗം അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് പ്ലസ് ടു കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഡി എൽ എഡ് ജനറൽ വിഭാഗം ലാംഗ്വേജ് അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നേരത്തെ ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിലുള്ള ജനറൽ വിഭാഗം അപേക്ഷയും അതേപോലെ തന്നെ ലാംഗ്വേജ് വിഭാഗം അപേക്ഷയും ക്ഷണിച്ചിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് കോട്ട മീൻസ് ശ്രദ്ധിക്കാൻ ഞാൻ കഴിഞ്ഞ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കോട്ടയാണ് ഡിപ്പാർട്ട്മെൻറ്റ് കോട്ട. അത് നോർമലായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നൽകുവാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ജനറലായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന ഡി എൽ എഡ് ലാംഗ്വേജ് വിഭാഗം അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ അപേക്ഷ ട്രിവാൻഡ്രം ഓഫീസിലേക്ക് എത്തുന്ന രീതിയിലാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള അപേക്ഷ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഫില്ല് ചെയ്യണമെന്നുള്ള മുഴുവൻ ഇൻഫർമേഷൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി എൽ എഡ് ലാംഗ്വേജ് വിഭാഗം അപേക്ഷ കൊടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതേപോലെ തന്നെ ഡി എൽ എഡ് വിഭാഗം ലാംഗ്വേജ് വിഭാഗം അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികൾക്കും നേരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ജനറൽ വിഭാഗം അപേക്ഷ വിളിക്കും. ആ സമയത്ത് വിദ്യാർത്ഥികൾക്ക് ജനറൽ വിഭാഗത്തിലും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും. അതായത് ലാംഗ്വേജും അതേപോലെ തന്നെ ജനറൽ വിഭാഗം എല്ലാ വിദ്യാർത്ഥികൾക്കും രണ്ട് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. കാരണം രണ്ടും സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് ഇതിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേതിൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രധാനപ്പെട്ട സംശയമാണ്. തീർച്ചയായിട്ടും രണ്ടും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ജനറൽ വിഭാഗം അപേക്ഷ വിളിച്ചിട്ടില്ല. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ജനറൽ വിഭാഗം, അതായത് ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കും അതേപോലെ തന്നെ സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്കും രണ്ട് അപേക്ഷയാണ് ഇനി അടുത്ത ഘട്ടത്തിൽ വരിക. അതായത് ലാംഗ്വേജ് കൂടാതെ ജനറൽ വിഭാഗം അപേക്ഷ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് ഒരു അപേക്ഷ, കൂടാതെ ഈ പറഞ്ഞ സെൽഫ് ഫിനാൻസ് സ്ഥാപനങ്ങളോട് മറ്റൊരു അപേക്ഷ. അപ്പോൾ രണ്ട് അപേക്ഷ കൂടി വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ജനറൽ വിഭാഗം അപേക്ഷ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് എങ്ങനെ അപേക്ഷ നൽകണം, അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഫീസ് കൊടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ അതേ രീതിയിൽ തന്നെ ജനറൽ വിഭാഗം ഡീലഡ് അപേക്ഷ സ്വാശ്രയ സ്ഥാപനം, അതായത് സെൽഫ് ഫിനാൻസ് കോളേജിൽ എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുന്നത്, അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളെ ഇൻഫോം ചെയ്തതുപോലെ തന്നെ ഓരോ ഘട്ടങ്ങളായിട്ടും നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നിരന്തരം ചോദിക്കുന്ന കാര്യമാണ് ജനറൽ എപ്പോഴാണ് വിളിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അപ്ഡേറ്റ് വന്ന ഉടനെ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഇനി അതേപോലെ ലാംഗ്വേജ് വിഭാഗവുമായിട്ട് ശ്രദ്ധിക്കുക, നിലവിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് അറ്റാച്ച് ചെയ്യേണ്ടത്, അതൊക്കെ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നോർമലായിട്ട് ശ്രദ്ധിക്കുക, അതായത് ലാംഗ്വേജ് വിഭാഗം അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ഒരു അപേക്ഷ, ഉദാഹരണത്തിന് അറബിക്ക് അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ നമ്മൾ നേരത്തെ വീഡിയോ പി ഡി എഫിൽ കാണിച്ച ആ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. അറബിക്കിന് സെപ്പറേറ്റ് ഒരു അപേക്ഷ. ഇനി അതേപോലെ ഹിന്ദി ആണെങ്കിൽ ഹിന്ദി സെപ്പറേറ്റ് അപേക്ഷ. ഒരു കാരണം ഒരു വിദ്യാർത്ഥി സംബന്ധിച്ചിടത്തോളം രണ്ട് ലാംഗ്വേജ് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ രണ്ട് അപേക്ഷ സെപ്പറേറ്റ് ആയിട്ട് വിദ്യാർത്ഥിക്ക് കൊടുക്കണം. അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം അപേക്ഷ ഫീസാണ്. അപേക്ഷ ഫീസ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ട്രഷറിയിൽ പോയിട്ട് നേരത്തെ നമ്മുടെ ആ പി ഡി എഫിൽ കാണിച്ച അതേ ഹെഡിങ്ങിൽ പോയിട്ട് പത്ത് രൂപയുടെ ചലാൻ നിങ്ങൾ എടുത്ത് വെക്കണം. ചലാൻ ഒരിക്കലും നിങ്ങൾ അറ്റാച്ച് ചെയ്യാൻ മറക്കരുത്. കാരണം പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ നിങ്ങൾ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോമും ഉൾപ്പെടെ എല്ലാ സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ നിങ്ങൾ ഹെഡ് തിരുവാ ട്രിവാൻഡ്രം ഓഫീസിലെത്തിക്കണം. അതുകൊണ്ട് തന്നെ ഏകദേശം പോസ്റ്റൽ വഴി അയക്കുകയാണെങ്കിൽ ഒരു ആറാം തീയതി മാക്സിമം ആറാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കുക. പെട്ടെന്ന് തിരക്ക് പിടിച്ച് അപേക്ഷ കൊടുക്കരുത്. കാരണം ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരാഴ്ച മിനിമം സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ഫിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഓരോ ഘട്ടങ്ങളും കൃത്യമായിട്ട് പൂരിപ്പിച്ച് അതിൽ പ്രധാനമായിട്ടും അറ്റാച്ച് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റാണ് സംശയം. ടി സി ഒരു കാരണവശാലും നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ടി സി അതേപോലെ മറ്റു ഒറിജിനലൊക്കെ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് മാത്രമാണ് ഹാജരാക്കേണ്ടത്. ഇപ്പോൾ അപേക്ഷയോട് കൂടെ നിങ്ങൾ വെക്കേണ്ടത് നമ്മൾ ആ അപേക്ഷയിൽ ആറ് പ്രിൻ്റ് ഔട്ട്, രണ്ട് പേജ് അപേക്ഷാ ഫോം പ്രിൻ്റ് ഔട്ട്, കൂടാതെ ഈ ഒറിജിനൽ ചലാൻ കോപ്പി, ഒറിജിനൽ ചലാൻ്റെ പ്രിൻ്റ്, അതേപോലെ തന്നെ മൂന്നാമതായിട്ട് എസ് എസ് എൽ സിയും പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ് നിങ്ങൾ സ്വന്തം പേര് എഴുതിയിട്ട് സൈൻ ചെയ്തിട്ടുള്ള മാർക്ക് ലിസ്റ്റ്. ഇനി ഈ ഏതെങ്കിലും സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വേണമെങ്കിൽ O B C non creamy certificate attach ചെയ്യാം. ഇനി അതേപോലെ തന്നെ മറ്റേതെങ്കിലും ഡിസബിലിറ്റി, അതായത് ഏതെങ്കിലും ഹാൻഡിക്യാപ്ഡ് അങ്ങനെ എന്തെങ്കിലും ഡിസബിലിറ്റിയിൽ ഭിന്നശേഷിയിലുള്ളവരാണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ഇതിൻ്റെ കൂടെ കോപ്പി എല്ലാ എല്ലാത്തിൻ്റെയും കോപ്പി നിങ്ങൾ പേരെഴുതി സൈൻ ചെയ്ത് നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കണം. ഈ കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി അഡീഷണൽ ആയിട്ട് മറ്റു N S S N C C ഒന്നും പ്രധാനമായിട്ടും ലാംഗ്വേജ് വിഭാഗത്തിൽ ചോദിക്കുന്നില്ല. എങ്കിലും വിദ്യാർത്ഥികൾക്ക് അഡീഷണൽ ആയിട്ട് കാരണം അപേക്ഷ ഫോമിൽ ചോദിച്ച കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം അപേക്ഷാ ഫോമിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അഡീഷണൽ വെയിറ്റേജ് ഒന്നും ചോദിച്ചിട്ടില്ല. അതൊക്കെ ജനറൽ വിഭാഗം അഡ്മിഷൻ സമയത്ത് കൃത്യമായിട്ട് N S S, N C C, sports, യുവജനോത്സവം തുടങ്ങിയ എല്ലാ കാര്യവും സെപ്പറേറ്റ് ചോദിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കാം. ലാംഗ്വേജ് വിഭാഗത്തിൽ അപേക്ഷാ ഫോമിൽ ഇതൊന്നും ചോദിക്കാത്തത് കൊണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിൽ അതേ എന്ന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതേ എന്ന് കൊടുത്ത സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമില്ല. നിങ്ങൾ ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം N S S N C C ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാമെന്ന് മാത്രം. അതിൽ അപേക്ഷാ ഫോമിൽ നമ്മോട് ചോദിച്ച കാര്യങ്ങൾ മാത്രമാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിൽ നിങ്ങളത് അറ്റാച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റിൽ, കാരണം നിങ്ങൾ ഏറ്റവും പതിനഞ്ചാമത്തെ അപേക്ഷ ഫോമിൽ ഏറ്റവും നിങ്ങൾ കാണാൻ സാധിക്കും ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ്. അവിടെ നിങ്ങൾ S S L C, plus two, അതേപോലെ തന്നെ ഡിഗ്രി ഉള്ളവരാണ് ഡിഗ്രി, അതേപോലെ N S S N S S, N C C N C C നിങ്ങൾക്ക് അവിടെ ജസ്റ്റ് ഏഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ. ഇനി ജനറൽ വിഭാഗം അപേക്ഷയ്ക്കെല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചോദിക്കും. ആ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ അതേ കൊടുക്കുക, അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായിട്ടുള്ള അഡ്മിഷൻ ലാംഗ്വേജ് ജനറൽ വിഭാഗം അഡ്മിഷൻ തന്നെയാണ്. അതെന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ അഡ്മിഷൻ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ലാംഗ്വേജ് വിഭാഗം അപേക്ഷ കൊടുക്കുന്നവർ കൃത്യമായിട്ട് കൊടുത്തിടുക. അതേപോലെ അടുത്ത ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പരമാവധി നമ്മുടെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ മറക്കാതെ എനാബിൾ ചെയ്ത് ഫോളോ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.